നമസ്കാരം. സിനിമാ ഭ്രമം ഓരോ സമൂഹത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഭാഗമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സിനിമയേക്കാൾ ഭ്രമിക്കപ്പെടുന്നത് ഫുട്ബോളും പോപ്പ് മ്യൂസിക്കുമാണ് എന്നത് സത്യമാണെങ്കിലും അവിടെയും താരങ്ങൾക്ക് ജീവന്റെ വിലയാണ്. അഭ്രപാളികളിൽ നിരന്തരമായി കാണുന്ന സിനിമാ താരങ്ങളോട് ഒരാരാധന തോന്നുന്നത് തെറ്റൊന്നുമല്ല. നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യുന്നവരായി നമ്മൾ അവരെ കാണുന്നു. അതുകൊണ്ട് അവരുടെ സാന്നിധ്യം, അവരുടെ പ്രവൃത്തി, അവരുടെ രീതിയൊക്കെ നമ്മൾ ആരാധനയോടെ നോക്കിക്കാണുന്നു. നിർഭാഗ്യവശാൽ ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാതെ സ്വാർത്ഥതയും ക്രിമിനൽ വാസനയും ലഹരിക്കടിമപ്പെട്ട ജീവിതവുമൊക്കെയാണ് ഇവരിൽ പലരും സ്വീകരിക്കുന്നത് എന്നത് നമ്മളിൽ പലരും അറിയാതെ പോകുന്നു. ഒരു സമൂഹത്തിന് മാതൃകയാവേണ്ട പല താരങ്ങളും പലപ്പോഴും ദുർമാതൃകയാവുന്ന അവസ്ഥയാണുള്ളത്. താരങ്ങളൊക്കെ നിയമം പാലിച്ചാൽ, അവർ ജീവിതത്തിലെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചാൽ ഒരു സമൂഹം വളരെ ഉയരും. നടന്മാരെ ഓർത്തിരിക്കുന്നത് പോലെ ഓർത്തിരിക്കാൻ കഴിയുന്ന നടിമാർ മലയാളത്തിൽ കുറവാണ്. എന്നിട്ടും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, ഇപ്പോഴും ആരാധനയോടെ കാണുന്ന ചില നടിമാരുണ്ട്. ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് ആദ്യം ആരാധന തോന്നിയത് നടി കാർത്തികയോടായിരുന്നു. പിന്നീട് ശോഭനയോടും ഒടുവിൽ മഞ്ജു വാര്യരോടും ആരാധന തോന്നിയിട്ടുണ്ട്. ഒരു കാലത്ത് മീരാ ജാസ്മിനോടും വല്ലാത്ത ആരാധന തോന്നിയിട്ടുണ്ട്. അന്നും ഇന്നും മനസ്സിൽ നിന്നും ആരാധന മായാത്ത ഒരു നടിയുണ്ടെങ്കിൽ അത് manju warrier മാത്രമാണ്. അവരുടെ അഭിനയ പ്രതിഭയും നിഷ്കളങ്കമായ പുഞ്ചിരിയും സൗന്ദര്യവുമൊക്കെ അവരോട് ആരാധന തോന്നാൻ കാരണമാണ്. ഇന്നും ഇത്ര പ്രായമായിട്ടും അവർ അവരുടെ ശരീര സൗന്ദര്യം നിലനിർത്തുകയും അഭിനയ ചാരുതയിൽ തുടരുകയുമൊക്കെ ചെയ്യുന്നത് അവരോടുള്ള ആരാധന ഇരട്ടിപ്പിക്കാനേ കാരണമായിട്ടുള്ളൂ. dileep പ്രതിയായ ബലാത്സംഗ കേസിലെ ഇരയായ നടിയുടെ അടുത്ത സുഹൃത്തായിരുന്നു manju warrier എന്ന് നമുക്കൊക്കെ അറിയാം. ആ നടിയുടെ ദുരനുഭവമാണ് മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തലായി മാറുന്നത്. ശബ്ദമുയർത്താൻ മുൻകൈയെടുത്ത നടി മഞ്ജു വാര്യറായിരുന്നു എന്ന് ആ മേഖലയിലുള്ളവർ പറയുന്നു. ഡബ്ല്യു സി സി അല്ലെങ്കിൽ വിമൻസ് കളക്റ്റീവ് ഇൻ സിനിമ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ മുൻകൈയെടുത്ത manju warrier പിന്നീട് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞ് വേട്ടക്കാർക്കൊപ്പം ചേർന്നു എന്ന ആരോപണം അന്തരീക്ഷത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നു. ഒടുവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഡബ്ല്യു സി സിയുടെ സ്ഥാപക നേതാവായ നടി കാലുവാരിയെന്നും വേട്ടക്കാർക്കൊപ്പം ചേർന്നെന്നും പറഞ്ഞപ്പോൾ അത് മഞ്ജു വാര്യരെ ഉദ്ദേശിച്ചു മാത്രമാണ് എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങൾ പുറത്തു വന്നു. എന്നാൽ അത് നിഷേധിക്കുകയോ ശരിവയ്ക്കുകയോ ചെയ്യാതെ മഞ്ജു വാര്യരെ പിന്തുണച്ചുകൊണ്ട് ഡബ്ല്യു സി സിയും രംഗത്ത് വന്നു. ഡബ്ല്യു സി സി മഞ്ജു വാര്യരെ തള്ളിക്കളയില്ല എന്ന് വ്യക്തമാക്കുമ്പോഴും manju warrier അല്ലെങ്കിൽ ആരാണ് ഹേമ കമ്മീഷനിൽ പരാമർശിച്ചിരിക്കുന്ന നടി എന്നതിന് ഉത്തരം പറയുന്നില്ല. ഇതിന്റെയൊക്കെ തുടർച്ചയായി ഇന്ന് മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. sheethal thambi എന്നു പേരുള്ള ഒരു നടി മഞ്ജു വാര്യർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അഞ്ചു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് sheethal thambi വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. manju warrier നായികയും നിർമ്മാതാവുമായി ഇന്ന് റിലീസ് ചെയ്ത footage എന്ന സിനിമയിലെ നടിയാണ് sheethal thambi. കാട്ടിൽ വെച്ച് നടന്ന ഷൂട്ടിങ്ങിൽ sheethal thambiക്ക് പരിക്കേറ്റു. ഒരു ഫൈറ്റ് സീനിൽ പങ്കെടുക്കാൻ അഞ്ചടി ഉയരത്തിൽ നിന്നും പലതവണ ചാടേണ്ടി വന്നു. എന്നാൽ പരിക്ക് പറ്റാതിരിക്കാനുള്ള ഒരു സുരക്ഷാ സന്നാഹവും അവിടെ ഒരുക്കിയിരുന്നില്ല എന്നാണ് sheethal thambi ആരോപിക്കുന്നത്. ഒന്നിനു പകരം അഞ്ച് തവണ ചാടി അഭിനയിക്കേണ്ടി വന്നു. അഞ്ചാം തവണ ചാട്ടത്തിൽ കാലുപിഴച്ച് നിലത്തേക്ക് വീഴുകയും കാല് ഒടിയുകയും ചെയ്തു. അണിയറ പ്രവർത്തകർ വാരിയെടുത്തുകൊണ്ട് ശീതളിനെ കൊണ്ടുപോയപ്പോൾ ആശുപത്രിയിലാക്കാൻ ആംബുലൻസ് പോലും ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകൾക്ക് ശേഷം ആശുപത്രിയിലെത്തിയ പ്രാദേശിക ആശുപത്രി മറ്റൊരു ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. പിറ്റേ ദിവസമാണ് ചികിത്സ ലഭിച്ചത്. ഒടുവിൽ കാലിന് രണ്ട് ശസ്ത്രക്രിയ വേണ്ടി വന്നു. ആശുപത്രി ചെലവ് manju warrier ഉടമയായ മൂവി ബക്കറ്റ് എന്ന നിർമ്മാണ കമ്പനി കൊടുത്തു. അതിനുശേഷം ചെറിയൊരു തുകയും കൊടുത്തെങ്കിലും sheethal thambiയെ മഞ്ജു വാര്യരും നിർമ്മാണ കമ്പനിയും കൈയൊഴിഞ്ഞു എന്നാണ് ആരോപണം. അവർക്ക് സിനിമയിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ കരിയർ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം മഞ്ജു വാര്യർക്കും മൂവി ബക്കറ്റ് എന്ന കമ്പനിക്കുമാണ്. ആ കമ്പനി അഞ്ചു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആത്മാർത്ഥമായാണ് sheethal thambi ഇങ്ങനെയൊരു നോട്ടീസ് അയച്ചതെങ്കിൽ തീർച്ചയായും manju warrier മറുപടി പറയേണ്ടി വരും. സിനിമ പൂർത്തിയായതിനു ശേഷം അതിന്റെ പ്രൊമോഷനും മറ്റും മുൻപിൽ നിന്ന sheethal thambi പൊടുന്നനെ ഇങ്ങനെ നോട്ടീസ് അയക്കുന്നതും അതും സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ നോട്ടീസ് അയക്കുന്നതും എന്തുകൊണ്ടാണ് ചോദ്യം പ്രസക്തമാണ്. ഒരുപക്ഷെ ഒൻപതോളം സിനിമകൾ ഇന്ന് റിലീസ് ചെയ്യുന്നത് കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെടാതെ പോവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ സിനിമ പ്രത്യേകം ശ്രദ്ധ നേടുന്നതിന് വേണ്ടി നിർമ്മാണ കമ്പനിയും sheethal thambiയും ചേർന്നൊരുക്കിയ ഒരു പദ്ധതിയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെയല്ല എങ്കിൽ sheethal thambiയോട് കാട്ടിയതിന് manju warrier മറുപടി പറയണം. മഞ്ജു വാര്യരെ പോലെ സ്ത്രീ സമത്വത്തിന് വേണ്ടി, സൗകര്യങ്ങൾക്ക് വേണ്ടി wcc പോലൊരു സംഘടനയ്ക്ക് തുടക്കമിട്ട് സിനിമയിലെ പുഴുക്കുത്തുകൾക്കെതിരെ നിലപാടെടുക്കുന്നൊരു നടി തന്റെ ഷൂട്ടിംഗ് സെറ്റിലെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ബാധ്യത നിറവേറ്റണം. ഒരാളൊരു സമൂഹത്തെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് അവർ അക്കാര്യത്തിലെങ്കിലും ഡീസൻ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. നിയമം ലംഘിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നിയമലംഘകർക്കെതിരെ ശബ്ദമുയർത്താൻ സാധ്യമല്ല. സിനിമയിലെ പുഴുക്കുത്തുകൾക്കെതിരെ നിലപാടെടുക്കുക, സ്ത്രീ അവകാശങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുക എന്നതൊക്കെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുമ്പോൾ ആ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ബാധ്യത മഞ്ജു വാര്യർക്കുമുണ്ട് എന്ന് മറക്കരുത്. parvathy thiruvothിനെ പോലെ ഇത്തരം അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് കൊണ്ട് മാത്രം സിനിമാ ഫീൽഡിൽ നിന്നും ഔട്ടാകേണ്ടി വന്ന അനേകം താരങ്ങളുള്ള നാട്ടിൽ അത്തരം ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരാത്ത manju warrier തീർച്ചയായും തന്റെ സിനിമാ സെറ്റിലെങ്കിലും സ്ത്രീകൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും ഒരുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ manju warrier കപടനാട്യക്കാരിയായി അറിയപ്പെടും.